എൻ പാറ, നീ എൻ പാറ. നീ എൻ പാറ, നീ എൻ പാറ, ഞാൻ ചാരുന്നു, ഞാൻ ചാരുന്നു, നീ മാത്രമെന്നാശ്രയം. ഞാൻ ചാരുന്നു, ഞാൻ ചാരുന്നു, നീ മാത്രമെന്നാശ്രയം. നീ എൻ പാറ, നീ എൻ പാറ, ഞാൻ ചാരുന്നു, ഞാൻ ചാരുന്നു, നീ മാത്രമെന്നാശ്രയം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. റോമാലേഖനം 12-ാം അധ്യായം 21-ാം വാക്യം. ആ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്ക എന്നുള്ള വാക്യമാണ്. ഈ വാക്യത്തിൻ്റെ ഉള്ളിലും ഒരു ക്രിസ്തു വിശ്വാസിയുടെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട കാര്യം, ഭവിക്കുവാൻ പാടില്ലാത്ത കാര്യം, തിന്മയോടും നാം തോറ്റുപോകുന്നവരായി തീരരുത് എന്നുള്ള പ്രസ്താവന കൂടിയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തിന്മയോട്, പാപത്തോട് നാം തോറ്റുപോകാതെ ആ തിന്മയെ നന്മ കൊണ്ട് പൊരുതി തോൽപ്പിച്ചു കളയുവാൻ നമുക്ക് കഴിയണം എന്നുള്ളത് തന്നെയാണ്. ദൈവത്തിൻ്റെ തിരുവചനത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ രാജാവായിരുന്ന ശൗൽ ദാവീദിനോടുള്ള ബന്ധത്തിലേക്ക് പരിശോധിച്ച് നോക്കിയപ്പോൾ മുഴുവൻ തിന്മ കൊണ്ട് ദാവീദിനെ പരാജയപ്പെടുത്തുവാനുള്ള ഒരു പരിശ്രമങ്ങളും കൂടിയാണ് നടന്നത്. എന്നാൽ അവിടെയെല്ലാം ദാവീദ് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, ദാവീദ് ഒരിക്കൽ പോലും ശൗൽ ചെയ്യുന്ന തിന്മയോട് ചേർന്ന് നിന്നുകൊണ്ട് തിരിച്ച് തിന്മ പ്രവർത്തിക്കുകയല്ല ചെയ്തത്. നന്മ കൊണ്ട് ദാവീദ് ശൗലിൻ്റെ തിന്മയെ തോൽപ്പിച്ചു കളയുവാൻ ഇടയായിത്തീർന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മിസ്രയീമിലേക്ക് സഹോദരന്മാർ വിൽക്കപ്പെട്ട യോസേഫിനെ സംബന്ധിച്ച് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ, പോത്തീഫറിൻ്റെ വീട്ടിലേക്ക് തൻ്റെ ദൗത്യം ചെയ്തു തീർക്കുന്നതിനു വേണ്ടി കടന്നു ചെന്ന യോസേഫ് തൻ്റെ മുൻപിലേക്ക് കടന്നു വന്ന തിന്മയോടുള്ള ബന്ധത്തിൽ താൻ അതിനെ പൊരുതി ജയിച്ചു എന്ന് തന്നെയാണ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അതിനു ഫലമായി തൻ്റെ ജീവിതത്തിനകത്ത് കാരാഗൃഹത്തിൽ കിടക്കേണ്ട സ്ഥിതികളും മറ്റുള്ളവരായി നിന്ദിക്കപ്പെടുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായെങ്കിലും തന്നെ പിന്നത്തേതിൽ യോസേഫിൻ്റെ സത്യസന്ധത വ്യക്തമാകുവാൻ ഇടയായിത്തീരുന്ന ചരിത്രം ആ ഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, തിന്മകളും പാപങ്ങളും അനീതിയും ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുവാൻ സാധ്യതകളുണ്ടെന്നും അതിനോട് ചേർന്ന് ജീവിക്കുന്നവരായിട്ടല്ല, അതിനെ നന്മ കൊണ്ട് പൊരുതി ആ തിന്മയെ തോൽപ്പിച്ച് കളയുകയും ആ തിന്മയിൽ നമ്മൾ തോറ്റു പോകുന്നവരായി തീരാതിരിക്കുകയും നാം ജയാളികളായി തീരുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ആഴമേറിയ ചിന്തയാണ് ഈ ദൈവവചനത്തിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, തിന്മയോട് ചേർന്ന് നിൽക്കുന്നവരായിട്ടല്ല, തിന്മയെ തോൽപ്പിച്ച് കളഞ്ഞിട്ട് ജയാളികളായി നാം തീരുവാനും നമുക്ക് നമ്മെ സമർപ്പിക്കണം. അതിന് നമ്മൾ ഉത്സാഹിച്ചുകൊണ്ട് ദൈവം എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, ഞങ്ങൾ തിന്മയിൽ മുന്നോട്ട് പോകുന്നവരായിട്ടല്ല, നന്മ കൊണ്ട് തിന്മയെ ജയിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.